നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി ചൊവ്വാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റ് സെക്ഷനിൽ നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇന്ന് സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി ചൊവ്വാഴ്ച സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ച് ഉത്തരവായിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, അതോടൊപ്പം തന്നെ മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെ ഈ അവധി ബാധകമാണ്. ഈ അവധി സംബന്ധിച്ച ഉത്തരവുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട അറിയിപ്പായി തന്നെ എല്ലാവരും സ്വീകരിക്കുക. വിവിധ സേവനങ്ങൾ ഇന്നു മുതൽ തടസ്സപ്പെടാനായിട്ട് അതുകൊണ്ട് തന്നെ സാധ്യതയുണ്ട്. മാത്രമല്ല, വരുന്ന ദിവസങ്ങളെല്ലാം തന്നെ, അതായത് ഒക്ടോബർ മാസം ഒന്ന് രണ്ട് തീയതികളിൽ കൂടി അവധിയാണ്. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് ബാങ്കിങ് സേവനങ്ങൾ ഉൾപ്പെടെ തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതായത് നേരിട്ടുള്ള ബാങ്ക് ഇടപാടുകൾ ഉൾപ്പെടെ തടസ്സപ്പെടാനത് സാധ്യതയുണ്ട്. ബാങ്കുകൾ ഈ ദിവസങ്ങളിൽ പ്രവർത്തിക്കുന്നതല്ല. ഇനി അടുത്ത വർക്കിംഗ് ഡേ വരുന്നതാകട്ടെ വെള്ളിയാഴ്ചയാണ്. വെള്ളി ശനി ദിവസങ്ങളെല്ലാം തന്നെ വർക്കിംഗ് ഡേ ആയിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്ത് അഖിലേന്ത്യാ മുസ്ലിംസ് വ്യക്തി നിയമ ബോർഡ് ഒക്ടോബർ മൂന്നിന് രാജ്യവ്യാപകമായിട്ട് ബന്ദ് നടത്തുമെന്നാണ് മുസ്ലിം വ്യക്തി നിയമ ബോർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് ബന്ദ്. ആശുപത്രികളും അനുബന്ധ സ്ഥാപനങ്ങളും ഒഴികെയുള്ള കടകൾ, ഓഫീസുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവ രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ അടച്ചിടണമെന്ന് ബോർഡ് ഭാരവാഹികളുടെ സേവ് വഖഫ് സേവ് കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു. വഖഫ് ഭേദഗതി ബില്ല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിയമത്തിനെതിരായ സമാധാനപരമായിട്ടുള്ള പ്രതിഷേധത്തിൻ്റെ പ്രകടനമാണ് ഈ ബന്ദ് എന്നാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. ബന്ദ് സമാധാനപരമായിരിക്കുമെന്നും ബോർഡ് വ്യക്തമാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, അതും സർക്കാർ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. ക്രിസ്ത്യൻ, മുസ്ലിം, ജൈന, സിഖ്, പാഴ്സി മതങ്ങളിലൊക്കെ തന്നെ ഉൾപ്പെടുന്നവർക്ക് ലഭിക്കുന്ന ഒരു ആനുകൂല്യമാണിത്. ഇതിലേക്കുള്ള അപേക്ഷാ തീയതിയും അവസാനിക്കുകയാണ്. അതായത് ഇന്നൊരു ദിവസം കൂടി മാത്രമാണ് ഉള്ളത്. മുൻപ് തന്നെ തീയതി അവസാനിക്കേണ്ടതായിരുന്നു. പക്ഷേ ഒരുപാട് വിദ്യാർത്ഥികൾ ഇതിലേക്ക് അപേക്ഷ വയ്ക്കാനായിട്ടുള്ളത് കൊണ്ട് തന്നെ വീണ്ടും സമയം ദീർഘിപ്പിച്ച് നൽകുകയായിരുന്നു. ഇനി വീണ്ടും തീയതി നീട്ടുന്ന കാര്യങ്ങളിൽ ഇതുവരെ ഈ നിമിഷം വരെ അറിയിപ്പ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്നാണ് അവസാന തീയതി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ്റെ വിഹിതം അതിൻ്റെ വിതരണവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, വാർദ്ധക്യകാല പെൻഷൻ തുടങ്ങിയ സ്കീമുകളിൽ ഉൾപ്പെട്ടവർക്ക് ധനസഹായം വിതരണം ചെയ്യുന്നത്. ഇതിൽ പ്രായം കൂടുതൽ ഉള്ളവർക്കൊക്കെ തന്നെ മുൻഗണന നൽകിയാണ് ഈ ഒരു ധനസഹായ വിതരണം നടക്കുന്നത്. ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയാണ് കേന്ദ്ര വിഹിതം ലഭിക്കുന്നത്. ഇതിൽ സെപ്റ്റംബർ മാസത്തെ വിഹിതം സംസ്ഥാന സർക്കാർ അനുവദിക്കുകയും കേന്ദ്ര സർക്കാർ വിഹിതം കൈമാറുകയും ചെയ്തിട്ടായിരുന്നു നടന്നത്. ആ വിഹിതവും ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. സോ തുക ലഭിച്ചവരെല്ലാം തന്നെ കാര്യങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി ലഭിക്കാനുള്ളവർക്കും വരും ദിവസങ്ങളിൽ തന്നെ ഇത് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ ചുരുക്കം ചില ആളുകൾ ഈ ധനസഹായം മാസങ്ങളായിട്ട് തടസ്സപ്പെടുന്ന കാര്യങ്ങളൊക്കെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നിങ്ങളുടെ Aadhaar bank account seeding status കൃത്യമായിട്ട് പരിശോധിക്കണം. ഇതേ സാഹചര്യത്തിൽ തുടർച്ചയായിട്ട് സഹായം ലഭിക്കാതെ വന്നാൽ നമ്മുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിലെ ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിട്ട് അവരുടെ കാര്യങ്ങൾ പറയുക. അതിനുവേണ്ട പരിഹാരങ്ങൾ അവർ നിർദ്ദേശിച്ചു തരുന്നതായിരിക്കും. അതനുസരിച്ച് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഒരുപക്ഷെ തുടർച്ചയായിട്ട് സഹായം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ വലിയ നഷ്ടം തന്നെയാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇത്തരത്തിൽ ഉണ്ടാകുന്നത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവില എൺപത്തി അയ്യായിരം രൂപ കടന്ന് കുതിക്കുകയാണ്. സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് തിങ്കളാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് എൺപത്തിയഞ്ച് രൂപ കൂടി പതിനായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയിലും പവന് അറുന്നൂറ്റി എൺപത് രൂപ കൂടി എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.